വിശിഷ്ട സേവനത്തിന് കേരള മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോലീസ് മെഡൽ നേടിയ പെരിങ്ങോട്ടുകര കിഴക്കുമുറി തണ്ടാശ്ശേരി ശിവരാമന്റെ മകൻ ശ്രീജിത്തിനെ ബി ജെ പി നാട്ടിക മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
ബി ജെ പി നേതാക്കളായ പ്രകാശൻ കണ്ടങ്ങത്ത്, പ്രേമദാസ് വെങ്ങാലി, സുഖേന്ദു സെൻ കുറ്റിക്കാട്, സിനി കുരുവേലി, സന്തോഷ് കോക്കന്തറ, അജയഘോഷ് നെല്ലിപ്പറമ്പിൽ, സച്ചു ജയരാജ് എന്നിവർ പങ്കെടുത്തു.
കുറേ അല്ലേ, നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ അല്ല പോലീസ്, ഏറ്റവും നല്ല പോലീസുകാർ, ഏറ്റവും നല്ല അധ്യാപകർ, അങ്ങനെ പത്മശ്രീ കിട്ടുന്ന ആൾക്കാരുകളൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നമ്മുടെ സർക്കാരുകൾ, അത് കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരുകളായാലും കഴിവിൻ്റെ അനുസരിച്ചിട്ട് കഴിവിനനുസരിച്ചിട്ട് അവാർഡുകൾ നൽകുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ പോലീസ് ജോലി എന്ന് പറഞ്ഞത് പലരും മാനസിക ടെൻഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോലീസ് ജോലി ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിലും ഏറ്റവും നല്ല പോലീസായിട്ട് അവരുടെ ആ കർത്തവ്യം നല്ല രീതിയിൽ നിർവഹിച്ചുകൊണ്ട് കേരള സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോലീസ് മെഡൽ നേടിയ ശ്രീജിത്തിന് എല്ലാവിധ അനു അഭിനന്ദനങ്ങളും. അതോടൊപ്പം അദ്ദേഹത്തെ ഈ നിലയിലെത്തിക്കാൻ കഷ്ടപ്പെട്ട അവരുടെ മാതാപിതാക്കൾക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട്.
എന്താ പറയുക, നമ്മളുടെ മുഖ്യമന്ത്രിയുടെ മെഡൽ കിട്ടിയെങ്കിലും നമ്മുടെ നാട്ടിൽ നാട്ടിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാരെ കൂടി ഒരു ആദരവ് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ വലിയ ഒരു കാര്യമാണ്. അതിൽ ഞാൻ ഭാഗ്യവാനാണ്. എന്തായാലും സന്തോഷം.